ഇന്നത്തെ യുദ്ധക്കളങ്ങൾ ടാങ്കുകളുടെ ഗർജനത്തിലോ യുദ്ധവിമാനങ്ങളുടെ ഇരമ്പലിലോ മാത്രം ഒതുങ്ങുന്നില്ല. നിശബ്ദമായി ആകാശത്ത് സഞ്ചരിക്കുന്ന എന്നാൽ അതിമാരകമായ പ്രഹരശേഷിയുള്ള ഡ്രോണുകളാണ് ഇന്ന് ശക്തി സമവാക്യങ്ങൾ പുനർനിർണയിക്കുന്നത്. ഈ സൈനിക പരിവർത്തനത്തിന്റെ നടുവിൽ കടുത്ത അന്താരാഷ്ട്ര ഉപരോധങ്ങളെയും സാങ്കേതിക വിലക്കുകളെയും വെല്ലുവിളിച്ച് ഇറാൻ രൂപപ്പെടുത്തിയ ഡ്രോൺ സാങ്കേതിക വിദ്യ ലോകത്തെ വൻ ശക്തികളെ പോലും അത്ഭുതപ്പെടുത്തുകയും ആശങ്കയിലാഴ്ത്തുകയും ചെയ്യുന്നു. പടിഞ്ഞാറൻ മാധ്യമങ്ങൾ പലപ്പോഴും ഇറാന്റെ ഈ നേട്ടങ്ങളെ കുറച്ചു കാണാൻ ശ്രമിക്കാറുണ്ടെങ്കിലും സൈനിക യാഥാർത്ഥ്യം തികച്ചും വിഭിന്നമാണ്. ഡ്രോൺ യുദ്ധതന്ത്രത്തിൽ ലോകം ഇന്ന് രണ്ട് വ്യത്യസ്ത മാതൃകകളാണ് കാണുന്നത്. ഒന്നാമത്തേത് ഇസ്രയേലിന്റെ ഹൈടെക് മാതൃകയാണ്. ഹെറോൺ ടിപ്പി, ഹാരോപ്പ്, ഹെർമിസ് നയൻ ഹൺഡ്രഡ് തുടങ്ങിയ അത്യാധുനിക സംവിധാനങ്ങൾ ഗുണനിലവാരത്തിലും കൃത്യതയ്ക്കും മുൻഗണന നൽകുന്നു. ഇവ ഓരോന്നും ദശലക്ഷക്കണക്കിന് ഡോളർ വിലമതിക്കുന്ന സാങ്കേതിക വിസ്മയങ്ങളാണ്. എന്നാൽ ഓരോ ഡ്രോണും നഷ്ടപ്പെടുമ്പോൾ അത് വലിയ സാമ്പത്തികവും സാങ്കേതികവുമായ ആഘാതമാണ് ഇസ്രയേലിന് നൽകുന്നത്. ഇതിന് നേർ വിപരീതമായ തന്ത്രമാണ് ഇറാൻ സ്വീകരിച്ചിരിക്കുന്നത്. അളവ് തന്നെ ഒരു ഗുണനിലവാരമാണെന്ന ദർശനത്തിലാണ് ഇറാന്റെ സൈനിക ചിന്ത വികസിച്ചിരിക്കുന്നത്. കുറഞ്ഞ ചെലവിൽ നിർമ്മിക്കാവുന്നതും എന്നാൽ ഫലപ്രദവുമായ ആയിരക്കണക്കിന് ഡ്രോണുകൾ ഉപയോഗിച്ച് ശത്രുവിന്റെ വ്യോമ പ്രതിരോധത്തെ മറികടക്കുക എന്നതാണ് ഇറാന്റെ രീതി. പത്ത് ലക്ഷം ഡോളർ വിലയുള്ള ഒരു മിസൈലിനെ നേരിടാൻ പതിനായിരം ഡോളർ മാത്രം വിലയുള്ള പത്ത് ഡ്രോണുകൾ അയക്കുന്നതിലൂടെ ശത്രുവിനെ സാമ്പത്തികമായി തളർത്താൻ ഇറാന് സാധിക്കുന്നു. ഇറാന്റെ ഡ്രോൺ വ്യൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധമാണ് ഷാഹദ് വൺ തേർട്ടി സിക്സ്. ഇതിനെ ഒരു ലോയറിംഗ് മ്യൂണിഷൻ അല്ലെങ്കിൽ ആത്മഹത്യാ ഡ്രോൺ എന്ന് വിളിക്കാം. ദീർഘദൂര ലക്ഷ്യങ്ങളിലേക്ക് വിക്ഷേപിക്കാൻ കഴിയുന്ന ഈ ഡ്രോണുകൾക്ക് അത്യാധുനിക എഞ്ചിനുകളോ സങ്കീർണമായ സെൻസറുകളോ ആവശ്യമില്ല. പകരം ജി പി എസ് അധിഷ്ഠിതമായി ലളിതമായി സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഇവ ലക്ഷ്യസ്ഥാനത്തേക്ക് പറക്കുന്നു. ഈ ഡ്രോണുകളുടെ യഥാർത്ഥ കരുത്ത് അവയുടെ എണ്ണത്തിലാണ്. ഒരേ സമയം നൂറുകണക്കിന് ഡ്രോണുകൾ ഒരു പ്രത്യേക ലക്ഷ്യത്തിലേക്ക് അയക്കുമ്പോൾ ലോകത്തിലെ ഏറ്റവും മികച്ച പ്രതിരോധ സംവിധാനമായ അയൺ ഡോം പോലും പ്രതിസന്ധിയിലാകും. റഡാറുകൾക്ക് ഒരേ സമയം ഇത്രയും അധികം ലക്ഷ്യങ്ങളെ പിന്തുടരാൻ കഴിയാതെ വരികയും കുറഞ്ഞത് പത്ത് ശതമാനം ഡ്രോണുകളെങ്കിലും ലക്ഷ്യത്തിലെത്തുകയും ചെയ്യുന്നു. ഇത് ശത്രുവിന് നൽകുന്ന മാനസികവും സാമ്പത്തികവുമായ പ്രഹരം വളരെ വലുതാണ്. ഇറാന്റെ ഡ്രോൺ വ്യവസായം വെറും പകർപ്പുകൾ നിർമ്മിക്കുന്ന ഒന്നല്ല. ഉപരോധങ്ങൾ അടിച്ചേൽപ്പിച്ച ഒരു രാജ്യം എങ്ങനെ സ്വന്തം കാലിൽ നിൽക്കാം എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണിത്. രണ്ടായിരത്തി പതിനൊന്നിൽ അമേരിക്കയുടെ അത്യാധുനിക രഹസ്യ ഡ്രോണായ R Q one seventy Sentinel Iran പിടിച്ചെടുത്തത് ലോകം ഞെട്ടലോടെയാണ് കണ്ടത്. ആ ഡ്രോണിനെ തകർക്കാതെ സാങ്കേതികമായി നിയന്ത്രിച്ച് നിലത്തിറക്കിയ ഇറാൻ അതിന്റെ ഓരോ ഭാഗവും പഠിച്ച് പുനർനിർമ്മിച്ചു. ഇതിലൂടെ വികസിപ്പിച്ചെടുത്ത സെയ്ഗെ ഷാഹിദ് വൺ സെവന്റി വൺ തുടങ്ങിയ ഇറാന്റെ എഞ്ചിനീയറിംഗ് മികവിന്റെ അടയാളങ്ങളാണ്. പാശ്ചാത്യ ശക്തികൾ ഇതിനെ സാങ്കേതിക മോഷണമെന്ന് വിളിക്കുമ്പോൾ ഇറാൻ അതിനെ സ്വയം പര്യാപ്തതയിലേക്കുള്ള യാത്രയായി കാണുന്നു. ഇന്ന് മൊഹാജർ സിറ്റ്സ് പോലുള്ള ഡ്രോണുകൾ ഗൈഡഡ് മിസൈലുകൾ വഹിക്കാനും ദീർഘനേരം പറന്ന് നിരീക്ഷണം നടത്താനും ശേഷിയുള്ളവയാണ്. ഇവ റഷ്യ യുക്രൈൻ യുദ്ധം ഉൾപ്പെടെയുള്ള വിവിധ സംഘർഷ മേഖലകളിൽ നിർണായക സ്വാധീനം ചെലുത്തുന്നു. യുദ്ധം എന്നത് കേവലം വെടിയുണ്ടകൾ കൊണ്ടുള്ള പോരാട്ടമല്ല, അതൊരു സാമ്പത്തിക ശാസ്ത്രം കൂടിയാണ്.
ഒരു ഇസ്രേലി അയൺ ഡോം മിസൈലിന് ഏകദേശം അൻപതിനായിരം ഡോളറോളം വില വരും. എന്നാൽ ഈ മിസൈലിൽ തകർക്കുന്ന ഒരു ഷാഹദ് ഡ്രോണിന് കേവലം ഇരുപതിനായിരം ഡോളർ മാത്രമേ ചെലവാകുന്നുള്ളൂ. ഇവിടെ ജയിക്കുന്നത് ആയുധമല്ല, മറിച്ച് സാമ്പത്തിക സന്തുലിതാവസ്ഥയാണ്. ഇത്തരത്തിൽ നൂറുകണക്കിന് ഡ്രോണുകൾ വെടിവെച്ചിടേണ്ടി വരുമ്പോൾ ശത്രുവിന്റെ ഖജനാവ് കാലിയാവുകയും അവരുടെ മിസൈൽ ശേഖരം കുറയുകയും ചെയ്യുന്നു. ഇത് ദീർഘകാല അടിസ്ഥാനത്തിൽ ശത്രു രാജ്യത്തെ തളർത്തുന്ന തന്ത്രമാണ്. ഇറാന്റെ ഡ്രോൺ കരുത്ത് അവർക്ക് പശ്ചിമേഷ്യയിൽ ഒരു വലിയ തന്ത്രപരമായ മേൽക്കൈ നൽകുന്നുണ്ട്. തങ്ങളുടെ സഖ്യകക്ഷികളായ ഹിസ്ബുള്ള, ഹൂതി വിമതർ എന്നിവർക്ക് ഈ സാങ്കേതികവിദ്യ കൈമാറുന്നതിലൂടെ നേരിട്ടുള്ള യുദ്ധത്തിൽ ഏർപ്പെടാതെ തന്നെ ശത്രുക്കളെ സമ്മർദ്ദത്തിലാക്കാൻ ഇറാന് സാധിക്കുന്നു. സമുദ്രത്തിലൂടെയുള്ള ചരക്ക് നീക്കങ്ങളെ തടസ്സപ്പെടുത്താനും എണ്ണപ്പാടുകളെ ലക്ഷ്യം വെക്കാനും ഈ കുറഞ്ഞ ചെലവിലുള്ള ഡ്രോണുകൾക്ക് കഴിയുന്നു എന്നത് ആഗോള സാമ്പത്തിക ക്രമത്തിന് തന്നെ വെല്ലുവിളിയാണ്. ഇറാൻ ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഡ്രോണുകളിൽ കൃത്രിമ ബുദ്ധി സംയോജിപ്പിക്കുന്നതിലാണ്. മനുഷ്യന്റെ ഇടപെടലില്ലാതെ തന്നെ സ്വയം ലക്ഷ്യങ്ങൾ കണ്ടെത്താനും തകർക്കാനും കഴിയുന്ന ഡ്രോൺ കൂട്ടങ്ങളെ വികസിപ്പിക്കുന്നത് ആകാശത്തെ യുദ്ധത്തെ കൂടുതൽ സങ്കീർണമാക്കും. സാങ്കേതിക മേധാവിത്വമുള്ള രാജ്യങ്ങൾക്ക് പോലും ഇത്തരം ഒരു ഡ്രോൺ പേമാരിയെ നേരിടുക എന്നത് വലിയ വെല്ലുവിളിയായിരിക്കും. ഇറാനെ ഒരു പിന്നിലായ ശക്തിയായി ചിത്രീകരിക്കുന്നത് യാഥാർത്ഥ്യത്തിന് നിരക്കാത്തതാണ്. അത്യാധുനിക സാങ്കേതിക മികവിൽ അമേരിക്കയോടോ ഇസ്രയേലിനോടോ മത്സരിക്കുന്നതിനേക്കാൾ കുറഞ്ഞ ചെലവിൽ ഉയർന്ന പ്രഭാവം സൃഷ്ടിക്കുന്ന ഒരു വ്യത്യസ്തമായ സൈനിക ചിന്തയാണ് ഇറാൻ പ്രാവർത്തികമാക്കിയത്. യുദ്ധവിമാനങ്ങൾക്കും മിസൈലുകൾക്കും ബദലായി ഡ്രോണുകളുള്ള ഒരു വലിയ ശക്തിയായി മാറ്റാൻ ഇറാന് കഴിഞ്ഞു. ആകാശത്ത് നിശബ്ദമായി പറക്കുന്ന ആ ഇറാൻ നിർമ്മിത ചിറകുകൾ വൻ ശക്തികളുടെ ഉറക്കം കെടുത്തുന്നത് അവരുടെ വില കൊണ്ടല്ല, മറിച്ച് അവ പ്രതിദാനം ചെയ്യുന്ന അതിജീവനത്തിന്റെ തന്ത്രം കൊണ്ടാണ്. ഭാവിയിലെ ചരിത്രകാരന്മാർ അത്യാധുനിക യുദ്ധതന്ത്രങ്ങളെക്കുറിച്ച് എഴുതുമ്പോൾ ഉപരോധങ്ങൾക്കിടയിലും ഇറാൻ പടുത്തുയർത്തിയ ഡ്രോൺ സാമ്രാജ്യം ഒരു അത്ഭുതമായി തന്നെ രേഖപ്പെടുത്തും.